മകയിരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് പൊതുവെ പുരോഗതിയുടെയും മാറ്റത്തിന്റെയും വർഷമായിരിക്കുമെങ്കിലും നേട്ടങ്ങൾക്കൊപ്പം തന്നെ അശ്രാന്ത പരിശ്രമവും ആവശ്യമായി വരുന്ന ഒരു കാലഘട്ടമാണിത്. സാമ്പത്തിക ഭദ്രത കൈവരിക്കാനും തൊഴിൽപരമായ ഉന്നതി നേടാനും സാധിക്കുന്ന ഈ വർഷം ദീർഘകാലമായി ആഗ്രഹിക്കുന്ന പല പദ്ധതികളും സഫലമാക്കാൻ അവസരമൊരുക്കും. വ്യക്തിജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുമെങ്കിലും ക്ഷമയോടും വിവേകത്തോടും കൂടി മുന്നോട്ട് പോയാൽ തടസ്സങ്ങളെ അതിജീവിച്ച് വലിയ വിജയങ്ങൾ സ്വന്തമാക്കാൻ കഴിയും. വർഷത്തിന്റെ തുടക്കത്തിൽ അനുഭവപ്പെടുന്ന ചെറിയ മന്ദതകൾ മാറി വരും മാസങ്ങളിൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിൽ ഉണർവും പോസിറ്റീവായ മാറ്റങ്ങളും ദൃശ്യമാകുന്നതാണ്. ചന്ദ്രൻ ദേവനായുള്ള ചൊവ്വഗ്രഹം ഭരിക്കുന്ന നക്ഷത്രമാണ് മകയിരം. അന്വേഷണത്വരയും സൗന്ദര്യബോധവും ചഞ്ചലമായ മനസ്സിനും ഉടമകളായ മകയിരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു നിർണായക വർഷമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഗ്രഹനിലയിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ മകയിരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. ഇടവക്കൂറുകാരായ മകയിരം നക്ഷത്രക്കാർക്ക് കരിയറിലെ സുവർണ കാലഘട്ടമാണ്. പതിനൊന്നാം ഭാവത്തിലെ ശനി ശമ്പള വർധനവ്, പ്രൊമോഷൻ, ആഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം എന്നിവ നൽകും. ഏറെ നാളായി ജോലിയിൽ അസംതൃപ്തി അനുഭവിച്ചിരുന്നവർക്ക് പുതിയതും മികച്ചതുമായ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രശംസ ലഭിക്കും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അധികാരപരിധി വർദ്ധിക്കും. മിഥുനക്കൂറുകാർക്ക് പത്താം ഭാവത്തിലെ ശനി കർമ്മരംഗത്ത് സമ്മർദ്ദമുണ്ടാക്കാം. ജോലിഭാരം കൂടും. എന്നാൽ ഇത് നെഗറ്റീവായി കാണേണ്ടതില്ല. നിങ്ങളുടെ കഴിവ് തെളിയിക്കാനുള്ള അവസരമാണിത്. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ സഹപ്രവർത്തകരുമായി ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാം. എന്നാൽ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ വ്യാഴം അനുകൂലമാകുന്നതോടെ അംഗീകാരങ്ങൾ തേടിയെത്തും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നാട്ടിലേക്ക് മടങ്ങാനോ അല്ലെങ്കിൽ വിസ സംബന്ധമായ തടസ്സങ്ങൾ നേരിടാനോ സാധ്യതയുണ്ട്. എങ്കിലും അത് ശുഭകരമായി പര്യവസാനിക്കും. ബിസിനസ് വിപുലീകരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് അനുകൂലമാണ്. പ്രത്യേകിച്ച് നിർമ്മാണ മേഖല, റിയൽ എസ്റ്റേറ്റ്, അഗ്രികൾച്ചർ, ഭക്ഷ്യവസ്തുക്കൾ എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് മികച്ച ലാഭം പ്രതീക്ഷിക്കാം. പുതിയ പാർട്ട്ണർഷിപ്പുകൾ ആരംഭിക്കുമ്പോൾ മിഥുനക്കൂറുകാർ ജാഗ്രത പാലിക്കണം. രേഖകൾ കൃത്യമായി പരിശോധിക്കാതെ കരാറുകളിൽ ഒപ്പിടരുത്. ഇടവക്കൂറുകാർക്ക് പഴയ കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കാനും അത് ബിസിനസ്സിൽ മുടക്കാനും സാധിക്കും. തൊഴിലാളികളുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ സാധിക്കും. ബാങ്കിംഗ്, I T, teaching മേഖലകളിൽ ജോലി അന്വേഷിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസത്തിന് ശേഷം അനുകൂലമായ ഉത്തരവുകൾ ലഭിക്കും. ശനിയുടെയും വ്യാഴത്തിന്റെയും അനുകൂലമായ സ്ഥാനങ്ങൾ ധനവരവ് വർദ്ധിപ്പിക്കും. ഇടവക്കൂറുകാർക്ക് ലോട്ടറി, ചിട്ടി അല്ലെങ്കിൽ പാരമ്പര്യ സ്വത്ത് എന്നിവയിലൂടെ അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഓഹരി വിപണിയിലും മ്യൂച്വൽ ഫണ്ടുകളിലും നടത്തുന്ന നിക്ഷേപങ്ങൾ ലാഭകരമാകും. എന്നാൽ ഊഹക്കച്ചവടങ്ങളിൽ മിഥുനക്കൂറുകാർ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ നിയന്ത്രണം പാലിക്കണം. സ്വന്തമായി വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് അനുയോജ്യമാണ്. വായ്പകൾ വേഗത്തിൽ അനുവദിച്ചു കിട്ടും. പഴയ വാഹനം മാറി പുതിയത് വാങ്ങാൻ സാധിക്കും. ദീർഘകാലമായി അലട്ടിയിരുന്ന കടബാധ്യതകൾ തീർക്കാൻ സാധിക്കും. ലോണുകൾ അടച്ചു തീർക്കാൻ വഴിതെളിയും. മംഗളകർമ്മങ്ങൾക്കും യാത്രകൾക്കും ചികിത്സയ്ക്കുമായി പണം ചെലവായേക്കാം. ആഡംബര ഭ്രമം നിയന്ത്രിച്ചില്ലെങ്കിൽ സമ്പാദ്യം ചോർന്നു പോകാൻ സാധ്യതയുണ്ട്. ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാമെങ്കിലും അത് സ്നേഹബന്ധത്തെ ബാധിക്കില്ല.
മകയിരം നക്ഷത്രക്കാരുടെ എടുത്തുചാട്ടം പലപ്പോഴും പ്രശ്നങ്ങൾ വഷളാക്കാം. അതിനാൽ ക്ഷമ ശീലിക്കുക. മിഥുനക്കൂറുകാർക്ക് വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ജന്മവ്യാഴം നിൽക്കുന്നതിനാൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാം. എന്നാൽ രണ്ടാം പകുതിയിൽ ദാമ്പത്യം അതീവ ഹൃദ്യമാകും. ഇടവക്കൂറുകാർക്ക് പങ്കാളിയുടെ ഉദ്യോഗത്തിൽ ഉയർച്ചയുണ്ടാകുന്നത് കുടുംബത്തിന് സാമ്പത്തിക നേട്ടം നൽകും. വിവാഹപ്രായമായവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെ അനുകൂലമാണ്. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ഉത്തമമായ ആലോചനകൾ വരികയും വിവാഹം നടക്കുകയും ചെയ്യും. പ്രണയവിവാഹത്തിന് വീട്ടുകാരുടെ സമ്മതം ലഭിക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലും കലാപരമായ കഴിവുകളിലും മാതാപിതാക്കൾക്ക് അഭിമാനിക്കാൻ വകയുണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിനായി മക്കൾക്ക് വിദേശത്ത് പോകാൻ അവസരം ലഭിക്കും. സന്താനങ്ങളില്ലാത്ത ദമ്പതികൾക്ക് ചികിത്സയിലൂടെ ഫലം ലഭിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് അനുകൂലമാണ്. അച്ഛന്റെയോ അമ്മയുടെയോ ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ വേണ്ടിവരും. ആശുപത്രിവാസത്തിന് സാധ്യതയുണ്ട്. സഹോദരങ്ങളുമായി സ്വത്ത് തർക്കങ്ങൾ ഉണ്ടെങ്കിൽ അത് മധ്യസ്ഥർ മുഖേന പരിഹരിക്കാൻ ശ്രമിക്കുക. പഠനത്തിൽ ഏകാഗ്രത വർദ്ധിക്കും. ശാസ്ത്രം, സാങ്കേതികവിദ്യ, ഗണിതം എന്നിവ പഠിക്കുന്നവർക്ക് മികച്ച വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. Civil service, medical, engineering entrance പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് കഠിനാധ്വാനത്തിന് ആനുപാതികമായ ഫലം ലഭിക്കും. വിദേശ സർവകലാശാലകളിൽ അഡ്മിഷൻ ആഗ്രഹിക്കുന്നവർക്ക് സ്കോളർഷിപ്പോടെ പഠിക്കാൻ അവസരം ലഭിക്കും. ഭാഷാ പഠനത്തിൽ താല്പര്യം വർദ്ധിക്കും. ജീവിതശൈലി രോഗങ്ങളുള്ളവർ കൃത്യമായ പരിശോധനകൾ നടത്തണം. ഉദര സംബന്ധമായ അസുഖങ്ങൾ, ദഹന പ്രശ്നങ്ങൾ എന്നിവ മകയിരം നക്ഷത്രക്കാരെ അലട്ടാം. മിഥുനക്കൂറുകാർക്ക് തൊണ്ട, കഴുത്തുവേദന, തൈറോയ്ഡ് സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ശനി കർമ്മഭാവത്തിലും ലാഭഭാവത്തിലും നിൽക്കുന്നതിനാൽ ജോലി സംബന്ധമായ മാനസിക സമ്മർദ്ദം കൂടും. ഉറക്കക്കുറവ് അനുഭവപ്പെടാം. യോഗ, ധ്യാനം എന്നിവ ശീലമാക്കുന്നത് മാനസികാരോഗ്യം നിലനിർത്താൻ സഹായിക്കും. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. സാഹസിക യാത്രകൾ നടത്തുമ്പോൾ സുരക്ഷാ മുൻകരുതലുകൾ എടുക്കണം. ആത്മീയ കാര്യങ്ങളിൽ മകയിരം നക്ഷത്രക്കാർക്ക് താല്പര്യം വർദ്ധിക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരം ലഭിക്കും. കാശി, രാമേശ്വരം, ശബരിമല തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് തീർത്ഥാടനം നടത്താൻ യോഗമുണ്ട്. വീട്ടിൽ പൂജകളും ഹോമങ്ങളും നടത്തുന്നത് കുടുംബത്തിലെ നെഗറ്റീവ് എനർജി നീക്കം ചെയ്യാൻ സഹായിക്കും. ജോലി സംബന്ധമായി ധാരാളം യാത്രകൾ വേണ്ടിവരും. ഇത് ക്ഷീണമുണ്ടാക്കുമെങ്കിലും സാമ്പത്തികമായി ഗുണം ചെയ്യും. കുടുംബത്തോടൊപ്പം ദൂരദിക്കുകളിലേക്ക് യാത്ര പോകാൻ സാധിക്കും. പാസ്പോർട്ട്, വിസ എന്നിവയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ നീങ്ങും. വിദേശത്ത് സ്ഥിരതാമസമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വഴി തെളിയും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഓരോ മാസത്തെയും ഫലങ്ങൾ നോക്കുമ്പോൾ ജനുവരിയിൽ സാമ്പത്തികമായി നല്ല തുടക്കം പ്രതീക്ഷിക്കാം. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടും. ആരോഗ്യത്തിൽ ശ്രദ്ധ വേണം. ഫെബ്രുവരി മാസം ജോലിയിൽ തിരക്ക് വർദ്ധിക്കും. മേലുദ്യോഗസ്ഥരിൽ നിന്ന് ചെറിയ എതിർപ്പുകൾ നേരിടാം. ക്ഷമ പാലിക്കുക. മാർച്ചിൽ ബിസിനസ്സിൽ ലാഭം കൂടും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യത. ഏപ്രിലിൽ യാത്രകൾ വഴി നേട്ടം. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയം. പണച്ചെലവ് കൂടും. മെയ് മാസം പുതിയ വാഹനമോ ഭൂമിയോ വാങ്ങാൻ ആലോചിക്കും. ശത്രുക്കളുടെ ശല്യം കുറയും.
ജൂണിൽ മിഥുനക്കൂറുകാർക്ക് ജന്മവ്യാഴം മാറുന്ന സമയം ആശ്വാസം ലഭിക്കും. ദാമ്പത്യത്തിൽ സന്തോഷം. ജൂലൈയിൽ അപ്രതീക്ഷിത ധനലാഭം. ഷെയർ മാർക്കറ്റിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. ആരോഗ്യം തൃപ്തികരം. ഓഗസ്റ്റിൽ ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടരുത്. സെപ്റ്റംബർ മാസം തൊഴിൽ മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലം. വിദേശത്ത് നിന്ന് നല്ല വാർത്തകൾ കേൾക്കാം. ഒക്ടോബറിൽ മാനസിക സമ്മർദ്ദം കുറയും. ആത്മീയ കാര്യങ്ങളിൽ ഏർപ്പെടും. നവംബറിൽ ബിസിനസ് വിപുലീകരിക്കും. പങ്കാളിയുമായി നല്ല സമയം ചെലവഴിക്കാൻ സാധിക്കും. ഡിസംബർ മാസം വർഷാവസാനം സന്തോഷകരമായിരിക്കും. സാമ്പത്തിക നില ഭദ്രം. ഭാവിയിലേക്കുള്ള വലിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യും. ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് ഓഫീസിലും വീട്ടിലും ഒരുപോലെ തിളങ്ങാൻ സാധിക്കും. ഭർത്താവിന്റെയും കുട്ടികളുടെയും കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടി വരും. കുടുംബത്തിലെ സമാധാന അന്തരീക്ഷം നിലനിർത്താൻ സ്ത്രീകളുടെ പങ്ക് വലുതായിരിക്കും. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാനും വസ്ത്രാലങ്കാരത്തിനും പണം ചെലവഴിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മകയിരം നക്ഷത്രക്കാർക്ക് വരാനിരിക്കുന്ന തടസ്സങ്ങൾ നീക്കാനും നേട്ടങ്ങൾ വർദ്ധിപ്പിക്കാനും ചില പരിഹാരങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. മകയിരം നക്ഷത്രത്തിന്റെ ദേവത ചന്ദ്രനും ചൊവ്വയുമായി ബന്ധമുള്ളതിനാൽ ദേവീഭജനം അതീവ ഉത്തമമാണ്. ചൊവ്വാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും ക്ഷേത്ര ദർശനം നടത്തുക. ചൊവ്വയുടെ ദോഷങ്ങൾ മാറാൻ സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുന്നത് നല്ലതാണ്. ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമം. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി കൂവളമാല സമർപ്പിക്കുന്നത് മനഃശാന്തി നൽകും. ദിവസവും ഓം സോമായ നമഃ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുക. നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠന സഹായം നൽകുന്നത് വിദ്യ അഭിവൃദ്ധിക്കും കരിയർ വളർച്ചയ്ക്കും സഹായിക്കും. അന്നദാനം നടത്തുന്നത് സാമ്പത്തിക തടസ്സങ്ങൾ നീക്കും. പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഭക്ഷണം നൽകുന്നത് ശനിദോഷം കുറയ്ക്കാൻ സഹായിക്കും. വെള്ള, ചുവപ്പ് നിറങ്ങൾ വസ്ത്രധാരണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഭാഗ്യം കൊണ്ടുവരും. ജ്യോതിഷ നിർദ്ദേശപ്രകാരം മാത്രം പവിഴം ധരിക്കുന്നത് ഗുണം ചെയ്യും. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മകയിരം നക്ഷത്രക്കാർക്ക് വളർച്ചയുടെയും മാറ്റത്തിന്റെയും വർഷമാണ്. ഇടവക്കൂറുകാർക്ക് സാമ്പത്തികമായും തൊഴിൽപരമായും മികച്ച നേട്ടങ്ങൾ ലഭിക്കുമ്പോൾ മിഥുനക്കൂറുകാർക്ക് കഠിനാധ്വാനത്തിലൂടെ വിജയം നേടേണ്ടി വരും. വർഷത്തിന്റെ രണ്ടാം പകുതി മകയിരം നക്ഷത്രം നാല് പാദക്കാർക്കും കൂടുതൽ ഗുണകരമായിരിക്കും. ക്ഷമയോടും ദൈവവിശ്വാസത്തോടും കഠിനാധ്വാനത്തോടും കൂടി മുന്നോട്ട് പോയാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വലിയ ഉയരങ്ങൾ കീഴടക്കാൻ മകയിരം നക്ഷത്രക്കാർക്ക് സാധിക്കും. അനാവശ്യമായ വാഗ്വാദങ്ങൾ ഒഴിവാക്കുകയും ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുകയും ചെയ്താൽ ഈ വർഷം ജീവിതത്തിലെ ഏറ്റവും മികച്ച വർഷങ്ങളിലൊന്നായി മാറ്റാം.